ഹായ് ഫ്രണ്ട്സ്, മത്സ്യകർഷകർക്ക് വിപണി കണ്ടെത്താൻ സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു വെബ്സൈറ്റ് അതുപോലെ തന്നെ മൊബൈൽ ആപ്പൊക്കെ ഉണ്ടാക്കാൻ പോകുന്നുള്ളതായിട്ട് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനൊരു പേര് നിർദ്ദേശിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. ഒരുപാട് പേര് പലതരത്തിലുള്ള നല്ല നല്ല പേരുകളൊക്കെ പറയുണ്ടായി. അങ്ങനെ നമ്മളിപ്പോൾ ഒരു രണ്ട് പേരിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു തീരുമാനത്തോട് കൂടിയിട്ട് പേര് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ച് നമുക്ക് ഡൊമൈൻ വാങ്ങണം. അപ്പോൾ നമ്മളിപ്പോൾ തിരഞ്ഞെടുത്ത് ഒരുപാട് പേര് പറഞ്ഞുള്ള സെയിം പേരാണ് മീൻ ചന്ത എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മീൻ വണ്ടി എന്ന് പറഞ്ഞൊരു പേരുണ്ട്. അപ്പം മീൻ വണ്ടി അല്ലെങ്കിൽ മീൻ ചന്ത, ഈ രണ്ട് പേരിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം ഇതിൽ ഏത് വേണമെന്നുള്ളത്. ഇനി ഇത് രണ്ടും ഇഷ്ടപ്പെട്ടില്ലാണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യുകയും ചെയ്യാം. നമ്മൾ ഇപ്പോൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊരു വെബ്സൈറ്റായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നീട് കർഷകരുടെ ഭാഗത്തു നിന്നുള്ള സഹകരണത്തോടെ നമുക്ക് ഇപ്പോൾ നമ്മളൊരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു ആപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നമുക്ക് മീൻ കൊടുക്കാൻ കഴിയണം. ഒരാളടുത്തില്ലെങ്കിൽ വേറൊരാളടുത്തുനിന്ന് കൊടുക്കാൻ കഴിയണം. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപഭോക്താവിനെ നമ്മൾ നേരിട്ട് ഫാമിൽ എത്തിക്കുക എന്നുള്ള രീതിയിലാണ്. അതായത് കർഷകനെയും പിന്നെ മീൻ വേണ്ട ആളെയും കൂടി ഒരുമിച്ച് കണക്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മൾ വെബ്സൈറ്റ് പ്ലാൻ ചെയ്യുന്നത്. പിന്നീട് ഫ്യൂച്ചറിൽ വേണമെങ്കിൽ നമുക്ക് മൊബൈൽ ആപ്പിലേക്കൊക്കെ വരികയാണെങ്കിൽ സക്സസ് ആണെങ്കിൽ നമുക്ക് പല രീതിയിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. എങ്ങനെയായാലും നിങ്ങളുടെ സമ്മതത്തോടു കൂടി നിങ്ങളുടെ അഭിപ്രായത്തോടു കൂടിയിട്ട് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. ഇപ്പോൾ ഞാൻ വന്നതെന്ന് വെച്ചാൽ ഈ രണ്ടിൽ മീൻ ചന്ത അല്ലെങ്കിൽ മീൻ വണ്ടി, ഈ രണ്ടിലേതെങ്കിലും പേര് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ആ ഒരു പേര് ആരാണോ കൂടുതൽ ഏത് പേരിനാണോ സാധ്യത ഉള്ളത് ആ ഒരു പേര് നമ്മൾ സെലക്ട് ചെയ്യും. പിന്നെ നമ്മളിത് പബ്ലിക്കായിട്ടാണ് ഈ ഒരു പേര് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ഡോട്ട് കോമോ ഡോട്ട് ഇൻ ഏതാണ് അവൈലബിൾ ആയിട്ട് വരികയെന്ന് അറിയില്ല. അപ്പോൾ കിട്ടുന്നത് ചിലപ്പോൾ ഡോട്ട് കോം ആവും, ചിലപ്പോൾ ഡോട്ട് ഇൻ ആവും, ചിലപ്പോൾ ഡോട്ട് കോ ഡോട്ട് ഇൻ ആയിരിക്കും. ഏതാണ് അവൈലബിൾ ആയിട്ട് കിട്ടുക അത് നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ പൂർണ്ണമായിട്ടും നമുക്ക് കർഷകരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാലേ ഈ ഒരു ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എങ്ങനെയാലും നമ്മളിത് ചെയ്യുന്നത് കർഷകർക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് കർഷകർക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഇനി അല്ലെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയായാലും നമ്മളിപ്പോൾ ഒരു വെബ്സൈറ്റ് ഈ ഒരു പേര് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒരു വർഷം കൊണ്ട് ഇപ്പോൾ കർഷകരുടെ ഭാഗത്തു നിന്ന് പൂർണ്ണമായിട്ടൊരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരുപാട് കർഷകർക്ക് ഇതിൽ ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരാൻ താല്പര്യമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കുറവ് വേറെ ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്കത് അവിടെ വെച്ച് ഒഴിവാക്കുകയും ചെയ്യാം. എങ്ങനെയായാലും കുറച്ച് സുഹൃത്തുക്കൾ ഇപ്പോൾ എങ്ങനെയായാലും മത്സ്യവിപണി കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മുക്കത്തുനിന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹത്തിന് ഹനീഫ എന്ന് പറയും, അമ്വാജ് റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ. അവർക്ക് തിലോപ്പി ആവശ്യമുണ്ട്. അതന്നെ അക്വാപോണിക്സ് രീതിയിലൊക്കെ വളർത്തിയിട്ടുള്ള അക്വാകൾച്ചർ സിസ്റ്റത്തിൽ വളർത്തിയിട്ടുള്ള നല്ല എന്താ പറയുക നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ പോണ്ടിലൊക്കെ വളർത്തി ക്ലിയർ വാട്ടർ സിസ്റ്റത്തിൽ വളർത്തിയിട്ടുള്ള മീനുകളാണ് അവർക്ക് ആവശ്യമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് അദ്ദേഹത്തെ വിളിച്ചു എന്ന് പറഞ്ഞ് അപ്പോൾ അദ്ദേഹം ഹാപ്പിയാണ്. അപ്പോൾ അതുപോലുള്ള ബിസിനസ്സുകാരെ നമ്മൾ എന്താ പറയുക അവരുടെ അടുത്തേക്ക് നമ്മുടെ ഫിഷ് എത്തണം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരുപാട് പേര് നമ്മൾ വീഡിയോ കാണുന്നുണ്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണുന്നവരിലധികം മത്സ്യകൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ. അപ്പോൾ ഈ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ പോരാ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിലേക്ക് നമ്മൾ വീഡിയോ എത്തണം, അല്ലെങ്കിൽ കുടുംബത്തിലെ കുടുംബങ്ങളിലേക്ക് നമ്മൾ വീഡിയോ എത്തണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരും ദിവസങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്ന നല്ല രീതിയിലുള്ള കുക്കിംഗ് വീഡിയോസൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കർഷകന് അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ ആവശ്യമായുള്ള കാര്യങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ട് നമുക്ക് കാര്യമില്ല. കാരണം ഈ ആൾക്കാർ ഒരുപാട് പേര് മത്സ്യകൃഷിയിലേക്ക് വരുന്നവരുണ്ടെങ്കിൽ അവർക്ക് അവരെ വിപണി കൂടി കണ്ടെത്തണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വളർത്തു മത്സ്യങ്ങളുടെ പ്രാധാന്യം, അല്ലെങ്കിൽ വളർത്തു മത്സ്യങ്ങളുടെ ടേസ്റ്റ്, പിന്നെ വളർത്തു മത്സ്യങ്ങളെ വെച്ചിട്ട് എങ്ങനെയൊക്കെ നമുക്ക് വെറൈറ്റി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കല്യാണത്തിന് അങ്ങനെയുള്ള പ്രോഗ്രാമുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിക്കന്, മട്ടന്, ബീഫ് ഇങ്ങനത്തെ ഐറ്റംസാവും കൂടുതൽ കാണുള്ളത്. മീനിന് പൊതുവേ വലിയൊരു ആ ഒരു എന്താ പറയുക, ഇപ്പോൾ കല്യാണ സദസ്സുകളായാലും വിരുന്ന് സദസ്സുകളിലൊക്കെ ആയിക്കഴിഞ്ഞാലും മീനിന് വലിയൊരു പ്രാധാന്യമില്ല. അപ്പോൾ നമ്മൾ ഈ വളർത്തു മത്സ്യങ്ങളെ ആ ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുവരണം, എങ്കിലേ നമുക്ക് ഡിമാൻഡ് ഉള്ളൂ. ഇപ്പോൾ ഈ ചിക്കനും ബീഫൊക്കെ മാർക്കറ്റിൽ പോകുന്ന പോലെ മീനും പോകാൻ കഴിയണം ലൈവായിട്ട്. അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ എങ്ങനെ നമുക്കിത് കൊണ്ടുവരാൻ ചെയ്യാൻ പറ്റുമോ അത്ര രീതി ചെയ്യണം. അപ്പോൾ നല്ലൊരു വരുമാന സാധ്യതയുള്ള മേഖല തന്നെയാണ് മത്സ്യകൃഷി. അപ്പോൾ കൊമേഴ്ഷ്യലായിട്ട് ഇനി ഈ മേഖലയിലേക്ക് ഇറങ്ങി വരുന്നവർ നന്നായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരും വളർത്തുന്ന മീനുകളെ തന്നെ വളർത്താതെ വെറൈറ്റി ആയിട്ടുള്ള വേറെ ഏതെങ്കിലും ഫിഷിനെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. പിന്നെ ലോക്കലായിട്ട് നിങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ലോക്കൽ മാർക്കറ്റിലെ മീനിൻ്റെ വില അനുസരിച്ചിട്ടാണ് നിങ്ങൾ തീരുമാനം എടുക്കാൻ. പിന്നെ അതുപോലെ കൊമേഴ്ഷ്യലായിട്ട് എന്താണ് അഞ്ച് ടണ്ണും പത്ത് ടണ്ണൊക്കെ മീനാണ് നിങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലാണ് ഇറങ്ങാൻ പോകുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. വിപണി കണ്ടെത്താൻ ഒരാളും ചിലപ്പോൾ നിങ്ങളെ സഹായിച്ചില്ല എന്ന് വരും. അപ്പോൾ തീർച്ചയായിട്ടും അത് സ്വന്തം ഉത്തരവാദിത്തമായിട്ട് തന്നെ ഏറ്റെടുത്തിട്ട് മത്സ്യകൃഷിയിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് ഓരോരോ വിഷയങ്ങൾ ചർച്ച ചെയ്യാം. സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മൾ ആ രീതിയിലേക്കൊക്കെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വിമർശിക്കുന്നവരുണ്ടായിരിക്കും, കൂടെ നിൽക്കുന്നവരുണ്ടായിരിക്കും, എല്ലാവരും നമ്മൾ കൂടെ തന്നെ ഉണ്ട് എന്നുള്ള വിശ്വാസമുണ്ട്. എങ്ങനെയായാലും കൂടുതലൊന്നും പറയില്ല. അപ്പോൾ വരും ദിവസങ്ങൾ നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.